ഹായ് പ്രിയമുള്ള സുഹൃത്തുക്കളെ, യോഗിയും മോദിയും ഇവര് രണ്ടുപേരും നെടുന്തൂണായി ഈ രാജ്യത്തിങ്ങനെ മല പോലെ നിൽക്കുന്നത് കൊണ്ട് ഗണ്ടികൾക്കാണെങ്കിലും ഇസ്ലാം മത മൗലികവാദികൾക്കാണെങ്കിലും ഈ രാഷ്ട്രത്തിൽ ഇൻഷാ അള്ളാ ഇൻക്യുലാബ് എന്ന് പറഞ്ഞതുപോലെ പാകിസ്ഥാന്റെ കൊടി ഉയർത്താൻ സാധിക്കുന്നില്ല. അതിൽ വല്ലാതെ പ്രകോപിതരാണ്, അസ്വസ്ഥരാണ് മതരാഷ്ട്രമുണ്ടാക്കാൻ വേണ്ടിയിട്ട് തുനിഞ്ഞിറങ്ങിയിരിക്കുന്ന ആളുകൾ. പക്ഷേ മോദിയും യോഗിയുമാകട്ടെ അവർ ഈ രാജ്യത്തെ പുരോഗതിയിലേക്ക് എത്തിക്കുന്നതിൽ തങ്ങൾക്ക് ലഭിച്ചിരിക്കുന്ന അധികാര പദവി ഏതൊക്കെ രൂപത്തിൽ ഉപയോഗിക്കാം എന്ന് റിസർച്ച് ചെയ്ത് മുന്നോട്ട് പോകുകയാണ്. നെഗറ്റീവായിട്ടുള്ള കമന്റുകളെ വകയ്ക്കെടുക്കാതെ എങ്ങനെ നമുക്ക് നമ്മുടേതായിട്ടുള്ള വ്യക്തിമുദ്ര ഈ രാജ്യത്ത് പതിപ്പിക്കാം, അതാണ് മോദിയും യോഗിയും നിരന്തരം പ്രവർത്തിച്ച് സക്സസ് ആക്കിക്കൊണ്ടിരിക്കുന്നത്. ഇപ്പോഴിതാ 2027-ലെ ഉത്തർപ്രദേശ് നിയമസഭാ തെരഞ്ഞെടുപ്പിനുള്ള ഒരുക്കങ്ങൾ ആരംഭിക്കാൻ പാർട്ടി പ്രവർത്തകരോട് അഭ്യർത്ഥിച്ചിരിക്കുകയാണ് രാഹുൽ ഗാന്ധി. ഭൂമാവുവിലെ പാർലമെന്ററി വസതിയിൽ തന്നെ കാണാനെത്തിയ പാർട്ടി പ്രവർത്തകരോടാണ് സംഘടനയെ ശക്തിപ്പെടുത്താൻ രാഹുൽ ആവശ്യപ്പെട്ടിരിക്കുന്നത്. സമുദായത്തിൽ നിന്നുള്ള 12 അംഗ പ്രതിനിധി സംഘം ഭൂമാവുവിലെ വസതിയിൽ വെച്ച് രാഹുലിനെ കണ്ടതായിട്ട് റായ്ബറേലിയിലെ കോൺഗ്രസ് പട്ടികജാതി വിഭാഗം പ്രസിഡന്റ് സുനിൽകുമാർ ഗൗതം പറഞ്ഞു. ഡൽഹിയിൽ നടന്ന നിയമസഭാ തെരഞ്ഞെടുപ്പിൽ ചിത്രത്തിലില്ലാത്ത വിധമാണ് കോൺഗ്രസ് തുടച്ചു നീക്കപ്പെട്ടത്. ഇതിന് പിന്നാലെയാണ് UP തെരഞ്ഞെടുപ്പിൽ യോഗി ആദിത്യനാഥ് അടക്കമുള്ള BJP നേതൃത്വ നിര അവരുമായിട്ട് ഏറ്റുമുട്ടാൻ കോൺഗ്രസ് പ്രവർത്തകരോട് രാഹുൽ ആവശ്യപ്പെടുന്നത്. അതേസമയം റായ്ബറേലിയിലെ ചില പ്രദേശങ്ങളിൽ രാഹുൽ ഗാന്ധിയെയും കോൺഗ്രസ് പാർട്ടിയെയും എതിർക്കുന്ന പോസ്റ്ററുകൾ അദ്ദേഹത്തിന്റെ സന്ദർശന വേളയിൽ പ്രത്യക്ഷപ്പെട്ടു. BSP മേധാവി മായാവതിയെയും ദളിത് സമൂഹത്തെയും രാഹുൽ ഗാന്ധി അപമാനിച്ചു എന്ന് പോസ്റ്ററുകളിൽ ആരോപിക്കുന്നു. മായാവതിക്കെതിരെ കോൺഗ്രസ് നേതാവ് ഉദിത് രാജ അടുത്തിടെ ഒരു പ്രസ്താവന നടത്തിയിരുന്നു. ആ പ്രസ്താവനയെ സംബന്ധിച്ചും പോസ്റ്ററുകളിൽ പരാമർശിച്ചിട്ടുണ്ട്. മിസ്റ്റർ രാഹുൽ ഗാന്ധി, നിങ്ങളുടെ ഇരട്ടത്താപ്പ് വ്യക്തമാണ്. ഒരു വശത്ത് നിങ്ങൾ പട്ടികജാതി ഹോസ്റ്റലുകളും വീരപാസിയുടെ സ്മാരകങ്ങളും സന്ദർശിച്ച് ദളിതരുടെ ഉപകാരിയായി അഭിനയിക്കുമ്പോൾ, മറുവശത്ത് നിങ്ങളുടെ പാർട്ടി നേതാക്കൾ ദളിത് ഐക്കണും 4 തവണ ഉത്തർപ്രദേശ് മുഖ്യമന്ത്രിയുമായിരുന്ന ബൈഹൻ കുമാരി മായാവതിയെ കഴുത്ത് ഞെരിച്ച് കൊല്ലാനുള്ള ഉദ്ദേശം പരസ്യമായി പ്രഖ്യാപിക്കുകയും ചെയ്യുന്നു എന്നാണ് ചില പോസ്റ്ററുകളിൽ പറയുന്നത്. എന്തുകൊണ്ടാണ് യോഗിയെയും മോദിയെയും ഇത്രയധികം കോൺഗ്രസും മറ്റ് ഇസ്ലാം മതരാഷ്ട്രവാദക്കാരും ഭയപ്പെടുന്നത്?
കഴിഞ്ഞ 8 വർഷത്തിനിടയിൽ സംസ്ഥാനത്ത് 8 കോടിയിലധികം പാവപ്പെട്ടവരെയാണ് ദാരിദ്ര്യരേഖയിൽ നിന്ന് മോചിപ്പിച്ചത് UP മുഖ്യമന്ത്രി യോഗി ആദിത്യനാഥ്. ഒരു വർഷം 1 കോടി ജനങ്ങളുടെ ദാരിദ്ര്യം ഇല്ലാതാക്കാൻ യോഗി ആദിത്യനാഥിന് സാധിക്കുന്നു. ഒരു ഭരണാധികാരി എങ്ങനെയായിരിക്കണം എന്ന് തെളിയിക്കുവാണ്. ഉത്തർപ്രദേശ് നിയമസഭയിൽ സമാജ്വാദി പാർട്ടി MLA Ragini Sonkar ഉന്നയിച്ച ചോദ്യത്തിന് മറുപടി നൽകുകയായിരുന്നു യോഗി ആദിത്യനാഥ്. കഴിഞ്ഞ 8 വർഷത്തിനിടയിൽ രാജ്യത്തെ 25 കോടി പേരെയാണ് ദാരിദ്ര്യരേഖയ്ക്ക് മുകളിലെത്തിച്ചത്. 6 കോടി ആളുകളെ പൂർണ്ണമായും ദാരിദ്ര്യമുക്തരാക്കി. എല്ലാ സെക്ടറുകളിലും മാറ്റങ്ങൾ വരുന്നു എന്നതാണ് ഇത് സൂചിപ്പിക്കുന്നത്. ഇതോടൊപ്പം കഴിഞ്ഞ 10 വർഷത്തിനിടയിൽ പ്രധാനമന്ത്രി നരേന്ദ്രമോദിയുടെ നേതൃത്വത്തിൽ UP-യിൽ നിരവധി വികസന പ്രവർത്തനങ്ങൾ ചെയ്യാൻ സാധിച്ചു എന്നും യോഗി പറഞ്ഞു. UP-യുടെ സാധ്യതകൾ എന്താണ് എന്ന് രാജ്യവും ലോകവും കണ്ടുകൊണ്ടിരിക്കുകയാണ്. മഹാകുംഭമേളയോടനുബന്ധിച്ചിട്ട് UP സർക്കാർ ചെയ്യുന്നതെല്ലാം രാജ്യം കണ്ടതാണ്. UP-യുടെ സമ്പദ്ഘടനയ്ക്ക് 3 ലക്ഷം കോടിയുടെ വളർച്ചയാണ് ഒരു കുംഭമേള നേടിത്തന്നതെന്നും യോഗി ആദിത്യനാഥ് പറഞ്ഞു. യോഗി ആദിത്യനാഥ് UP-യിൽ പാസാക്കുന്ന ഒരു നിയമവും ഇവർക്ക് അംഗീകരിക്കാൻ പറ്റാത്തത് അത് ജനാധിപത്യപരമായതുകൊണ്ടാണ്. 6-ാം നൂറ്റാണ്ടിന്റെ ശരീഅത്ത് നിയമത്തെ പ്രോത്സാഹിപ്പിക്കുന്ന രൂപത്തിൽ മുസ്ലിങ്ങളെ പൊതിഞ്ഞു പൊതിഞ്ഞാണ് യോഗി നിന്നിരുന്നതെങ്കിൽ ഈ പ്രയാസങ്ങളൊന്നും ഉണ്ടാകുമായിരുന്നില്ല. ഇപ്പോ യോഗി ആദിത്യനാഥിന്റെ നിയമങ്ങളൊക്കെ നമുക്കറിയുന്നതാണ്. ഉത്തർപ്രദേശിലെ അനധികൃതമായ മുസ്ലിം പള്ളികളുടെ നിർമ്മാണങ്ങൾക്കെതിരെ നടപടിയെടുത്തിരിക്കുകയാണ് ഇപ്പോൾ യോഗി സർക്കാർ. ഇനി അനധികൃതമായി നിർമ്മിച്ചുണ്ടാക്കിയത് ക്ഷേത്രമാണെങ്കിലും ചർച്ചാണെങ്കിലും മസ്ജിദാണെങ്കിലും ഒരേ നയവും നിലപാടുമാണ് യോഗി ആദിത്യനാഥ് ഇതുവരെ സ്വീകരിച്ചിട്ടുള്ളത്. ഇപ്പോൾ ഗോരഖ്പൂരിലെ ഘോഷ് കമ്പനി കവലയ്ക്ക് സമീപമുള്ള മുനിസിപ്പൽ കോർപ്പറേഷൻ ഭൂമി കയ്യേറി ഒരു അനധികൃത പള്ളി നിർമ്മിക്കുന്നത് പൊളിച്ചു മാറ്റണം എന്ന് ഗോരഖ്പൂർ വികസന അതോറിറ്റി നിർദ്ദേശം നൽകിയിട്ടുണ്ട്. ഇത് സംബന്ധിച്ച് പള്ളി പണിയുന്നവർക്ക് വികസന അതോറിറ്റി നോട്ടീസും നൽകി കഴിഞ്ഞു. അന്വേഷണത്തിൽ പള്ളിയുടെ ഒരു സ്കെച്ചിനും അംഗീകാരം ലഭിച്ചിട്ടില്ല എന്ന് മുനിസിപ്പൽ കോർപ്പറേഷൻ ഭൂമിയാണിത് എന്നും നിയമവിരുദ്ധമായി നിർമ്മിക്കുന്നതാണ് എന്നും കണ്ടെത്തി. ഗോരഖ്പൂർ വികസന അതോറിറ്റി ഈ പള്ളി പൊളിച്ചു മാറ്റാൻ ഉത്തരവിട്ടിട്ടുണ്ട്. കൂടാതെ പള്ളി നിർമ്മിച്ച കമ്മിറ്റി 15 ദിവസത്തിനുള്ളിൽ പള്ളി സ്വയം പൊളിച്ചു മാറ്റണമെന്നും അല്ലാത്ത പക്ഷം പൊളിക്കുന്നതിന് പിഴ ഈടാക്കുമെന്നും വ്യക്തമാക്കിയിട്ടുണ്ട്. റിപ്പോർട്ടുകൾ പ്രകാരം ഫെബ്രുവരി 15-ാം തീയതിയാണ് ഗോരഖ്പൂർ വികസന അതോറിറ്റി പള്ളിയുടെ മേധാവി ഷൊഐബ് മുഹമ്മദിന് ഒരു നോട്ടീസ് നൽകിയത്. ഈ പള്ളിയുടെ സ്കെച്ച് അംഗീകരിച്ചിട്ടില്ല എന്ന അന്വേഷണത്തിൽ കണ്ടെത്തിയതായി നോട്ടീസിൽ അതോറിറ്റി തന്നെ പറഞ്ഞിരുന്നു. ഇത് നിർമ്മിക്കുന്ന ഭൂമി മുനിസിപ്പൽ കോർപ്പറേഷന്റെ ഉടമസ്ഥതയിലുള്ളതാണ്. അതുകൊണ്ട് ഈ പള്ളി പൂർണ്ണമായും നിയമവിരുദ്ധമാണ് എന്നും റിപ്പോർട്ടിലുണ്ട്.
ഗോരഖ്പൂർ വികസന അതോറിറ്റിയിലെ ജൂനിയർ എഞ്ചിനീയർ സ്ഥലം പരിശോധന നടത്തുകയും 60 ചതുരശ്ര മീറ്റർ വിസ്തീർണമുള്ള ഗ്രൗണ്ട് ഫ്ലോർ, ഒന്നാം നില, തുടർന്നുള്ള രണ്ടാം നില എന്നിവയുടെ നിർമ്മാണം നിയമവിരുദ്ധമാണ് എന്ന് കണ്ടെത്തുകയും ചെയ്തു. ഈ അനധികൃത നിർമ്മാണം പൊളിച്ചു മാറ്റേണ്ടതാണ് എന്ന് അവർ റിപ്പോർട്ടിൽ രേഖപ്പെടുത്തുകയും ചെയ്തിട്ടുണ്ട്. രാജ്യത്തിന്റെ പൊതു സ്വത്ത് കയ്യേറി അവിടെ ആരാധനാലയങ്ങൾ ഉണ്ടാക്കിയാൽ ഒരിക്കലും അത് പൊളിച്ചു മാറ്റേണ്ടി വരില്ലെന്നും അതിൽ തൊട്ടാൽ ഉടനെ തന്നെ നമുക്ക് കലാപമുണ്ടാക്കാം, പ്രശ്നങ്ങൾ ഉണ്ടാക്കാം, പ്രക്ഷോഭങ്ങൾ സൃഷ്ടിക്കാം, സർക്കാരിനെതിരെ ജനവികാരം ഇളക്കിവിട്ട് വലിയ രൂപത്തിൽ ഒരു പ്രകടനമായും വാർത്തകളായും മുസ്ലിങ്ങളെ ദാ ദ്രോഹിക്കുന്ന ഒരു നിലപാടും നടപടികളുമാണ് യോഗി സ്വീകരിക്കുന്നത് എന്നൊക്കെയുള്ള രൂപത്തിൽ ക്യാമ്പയിൻ സംഘടിപ്പിക്കാൻ നോട്ടീസും പ്ലക്കാർഡും അടിച്ചിരുന്ന ആളുകൾക്ക് തെറ്റിപ്പോയി എന്ന് കോടതിക്കും അറിയാം. രാജ്യത്തിന്റെ നാനാഭാഗങ്ങളിലുള്ള വ്യത്യസ്തമായ ഇതര മുസ്ലിം ഇതര സംഘടനകൾക്കൊക്കെ അറിയാം. ഇവർ മനഃപൂർവ്വം പ്രശ്നങ്ങൾ സൃഷ്ടിക്കുന്നതിനു വേണ്ടിയാണ് അനധികൃതമായി പള്ളികൾ കെട്ടിപ്പൊക്കുന്നത്. ഇത് കെട്ടിപ്പൊക്കുക മാത്രമല്ല, ഇതെങ്ങാനും കോടതി വ്യവഹാരങ്ങൾക്ക് അനുസൃതമായി അവിടെ എന്തെങ്കിലും ഒരു സർവേ നടക്കാനോ അന്വേഷണം നടത്താനോ വേണ്ടി പോലീസ് അധികാരികളോ കോടതികളിലെ നിയമ നടപടികൾക്ക് വിധേയമായ രൂപത്തിൽ ആരെങ്കിലും വരികയോ പോലീസോ സൈനിക സന്നാഹങ്ങളോ എത്തിയാൽ സംഭാൽ ഒരിക്കൽ കൂടി ആവർത്തിക്കാം എന്നാണ് ഇവർ നിശ്ചയിച്ചിരിക്കുന്നത്. സംഭാലിൽ അള്ളാഹു അക്ബർ മുഴക്കി 4-5 പോലീസുകാരെ കൊന്ന് ആർക്കിയോളജിക്കൽ ഡിപ്പാർട്ട്മെന്റിന്റെ വാഹനങ്ങൾക്ക് തീയിട്ട് പ്രക്ഷോഭകാരികൾ നിറഞ്ഞാടിയപ്പോൾ ആയുധമെടുത്ത 5-6 എണ്ണത്തിനെ തലയ്ക്കകത്ത് ഓട്ടയിട്ട് വീഴ്ത്തിയപ്പോൾ പ്രക്ഷോഭം കെട്ടടങ്ങി. ജീവനിൽ പേടിയുള്ളവർ രാജ്യത്തിന്റെ നിയമത്തെ അംഗീകരിക്കാനും അനുസരിക്കാനും തയ്യാറായി ഒരു മൂലയ്ക്ക് പോയി മിണ്ടാതെ നോക്കി നിന്നു. എന്താണ് യോഗിയുടെ പോലീസ് ചെയ്യുന്നത്, എന്താണ് യോഗിയുടെ അധികാരികൾ ചെയ്യുന്നത് എന്ന് നോക്കി മിണ്ടാതെ നിന്നു. അതാണ് അറിയാത്ത പിള്ള ചൊറിയുമ്പോഴറിയും എന്ന് പറയുന്നത്. യോഗി ആദിത്യനാഥ് ഈ രാജ്യത്തിന് വേണ്ടിയാണ് അദ്ദേഹത്തിന്റെ ജീവനും ജീവിതവും സമയവും പണവും അധികാരവും ഒക്കെ സമർപ്പിക്കുന്നത്. നന്ദി.